പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ all Kerala distance education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് 6 മാസം കൊണ്ട് degree, PG, +2, SSLC complete ചെയ്യാനുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 6 മാസം കൊണ്ട് ഡിഗ്രി ചെയ്യാനുള്ള മാനദണ്ഡം: +2 പാസ്സായ, ഏതെങ്കിലും ബോർഡിൽ +2 പാസ്സായ വിദ്യാർത്ഥിക്ക് ഇപ്പോൾ 6 മാസം കൊണ്ട് PSC അംഗീകൃത ഡിഗ്രി, അതേപോലെ തന്നെ ഡിഗ്രി പാസ്സായ വിദ്യാർത്ഥിക്ക് 6 മാസം കൊണ്ട് PG complete ചെയ്യാം. ഇതെല്ലാം PSC അംഗീകൃതമായത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതേപോലെ തന്നെ +2 എഴുതണമെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായ ഏത് വിദ്യാർത്ഥിക്കും, ഏതെങ്കിലും ബോർഡിൽ പാസ്സായ വിദ്യാർത്ഥിക്ക് നമുക്ക് 6 മാസം കൊണ്ട് +2 ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ 10-ാം ക്ലാസ്സും തന്നെ സ്കൂൾ വിദ്യാഭ്യാസം ഇല്ലാത്ത വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥിക്കും 14 വയസ്സ് പൂർത്തീകരിച്ച ആർക്കും 10-ാം ക്ലാസ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എഴുതാവുന്നതാണ്. ഈ പറഞ്ഞ എല്ലാ സ്കീമുകളിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിൽ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനുള്ള പ്രത്യേക കോച്ചിങ്ങും ഗൈഡൻസ് എല്ലാം നമ്മൾ നൽകുന്നുണ്ട്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം PSC അംഗീകൃതമായത് തന്നെ നമുക്ക് കേരളത്തിലെ PSCക്ക് ആവശ്യമായതെല്ലാം ലഭിക്കുന്നതാണ്. കോൺടാക്ട് ചെയ്യേണ്ട number 9037114679. Okay, thank you.